സോ എല്ലാവരും പ്രാർത്ഥിക്കണം എന്തായാലും. Welcome to അടിപൊളി ഹാക്സ് ഓഫ് റമദാൻ. ഇന്ന് എയ്ത്ത് ഹാക്കാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അടിപൊളി ഹാക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതറിയണമെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ don't forget to like, share and subscribe. ഒരു ഇമോജി എങ്കിലും തന്ന് തന്നു വിടുക കേട്ടോ. കാരണം നമ്മുടെ വീഡിയോസ് കുറേ പേർക്ക് എത്തും. യൂട്യൂബ് തന്നെ നമ്മുടെ വീഡിയോസ് പ്രൊമോട്ട് ചെയ്യും കേട്ടോ ഇൻഷാല്ലാ. അപ്പോൾ അതിലേക്ക് വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ ഞാൻ നൂർ ഫുഡ് മാർക്കറ്റിലേക്ക് പോവാണ്. കുറച്ച് സംഭവങ്ങൾ മേടിക്കാനുണ്ട്, ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. നിങ്ങളെയും കൊണ്ട് ഈ ഷോപ്പിങ്ങിന് കൊണ്ടുപോകാന്ന് വിചാരിച്ചു. അവിടെ ആ സംഭവങ്ങൾ ഉണ്ടോന്ന് എനിക്ക് അറിയില്ല കേട്ടോ, ഉണ്ടായാൽ മതിയായിരുന്നു, നോക്കാം.
ഇന്നില്ലേ ഒരു സൂപ്പർ ഡൂപ്പർ ഹാക്കാണ് കേട്ടോ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു സെവൻ ഹാക്സ് ഓളം കാണിച്ചിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോസിലായിട്ട്, റമദാൻ ഹാക്സ്. അപ്പോൾ എല്ലാവരും അത് ഫോളോ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയിക്കണം കേട്ടോ. പിന്നെ നമ്മുടെ എന്താ പറയുക, നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് കുറച്ച് ഷോപ്പിങ്ങും ഇന്നത്തെ ഒരു ഇഫ്താർ വിശേഷങ്ങളും പിന്നെ നമ്മുടെ ഹാക്ക്, സൂപ്പർ ഡൂപ്പർ ഹാക്ക് അത് ഓർമ്മയുണ്ടല്ലോ അല്ലേ? അപ്പോൾ എന്തായാലും അതൊക്കെയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ഞാനില്ലേ എനിക്ക് സമോസ റോൾ നമ്മൾ കുട്ടികൾ കുറേ ദിവസമായിട്ട് പറയുന്നുണ്ട് സമോസ റോൾ, സമോസ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിന്ന് നൂർ ഫുഡ് മാർക്കറ്റിൽ വന്നതാണ്. സമോസ റോ ആ ഷീറ്റ്സ് നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ ഈസിയറാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഷീറ്റ്സൊക്കെ ഞാൻ അവിടുന്ന് മേടിച്ചു. പിന്നെ ഞാൻ ഈദിന് വേണ്ടിയിട്ട് വെർമിസില്ലി എടുത്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഉണ്ടാക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. പിന്നെ ഇവിടെ ഈ ഇൻസെൻസ് സ്റ്റിക്സ് കണ്ടാൽ എനിക്ക് കുറച്ച് ക്രേസിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഇൻസെൻസ് സ്റ്റിക്സ് എന്ന് പറയുന്നത് നമ്മുടെ അഗർബത്തീസ് ഇല്ലേ, നമ്മളിങ്ങനെ കത്തിച്ച് വെക്കുന്ന നല്ല സ്മെല്ലൊക്കെ കിട്ടും വീടിനുള്ളിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ബ്രാൻഡാണ് കേട്ടോ ഇപ്രാവശ്യം എടുത്തത്, റോസിൻ്റെ ഒരു ബ്രാൻഡ്. അപ്പോൾ ലാസ്റ്റ് ടൈം നമ്മുടെ കയ്യിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഓൾമോസ്റ്റ് ഫിനിഷായി. അപ്പോൾ നൂർ ഫുഡ് മാർക്കറ്റിൽ വന്നാൽ ഇവിടെ കുറേ മലയാളി ഐറ്റംസ് ഇവിടെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. കണ്ടോ, ഈസ്റ്റേൺ, നിറപറ, നിറപറയില്ലേ, ഈസ്റ്റേൺ ഉണ്ട്. പിന്നെ കോഴിക്കോടൻസ് എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡ് ഉണ്ട്, നാട്ടിൽ ഞാനിത് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പതിമുഖം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ almost all masala powders from Shan, everything is available at Noor food market. പിന്നെ കസ്റ്റാർഡ് പൗഡർ ഒന്ന് എടുത്ത് വെച്ചു. ഇതൊക്കെ കൺ കാണുമ്പോൾ എടുത്ത് വെക്കുന്നു എന്നുള്ളൂ, ഉണ്ടാക്കുമെന്നുള്ളത് ഉള്ളത് കണ്ടറിയാം എന്തായാലും. പിന്നെ നൂർ ഫുഡ് മാർക്കറ്റിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നെക്സ്റ്റ് നെക്സ്റ്റ് ഇതിൽ എന്താ പറയുക, നെക്സ്റ്റ് എൻട്രൻസിൽ അവർക്ക് നോൺ വെജ് ഐറ്റംസ് അവർ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ അവിടെ നിന്ന് വീലിൻ്റെ ലിവർ എടുത്തിട്ടുണ്ടായിരുന്നു.
ഇവിടെ നോർമലി കാനഡയിൽ മീറ്റ് നമ്മൾ മേടിക്കുന്നത് ഏതർ ഫ്രം നൂർ ഫുഡ് മാർക്കറ്റ് അല്ലെങ്കിൽ ഓമ, അവിടെ നിന്നാണ് കേട്ടോ. മീറ്റ് മീറ്റ് എന്ന് പറഞ്ഞാൽ ബീഫാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ ചിക്കനൊക്കെ ഓൾമോസ്റ്റ് വാൾമാർട്ട്, അവിടെ ഫുഡ് ബേസിക്സ്, എല്ലാ സ്ഥലത്തും നമുക്ക് കിട്ടും. പക്ഷേ മീറ്റ് അവിടെ നിന്ന് ഹലാൽ കിട്ടാറില്ല. അപ്പോൾ എന്തായാലും ഈവൻ ഇൻ കോസ്കോ ഞാൻ കണ്ടിട്ടില്ല മീറ്റ്, ബീഫ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും കണ്ടിട്ടില്ല. ലാമ്പ് അതൊന്നും ഞാൻ കോസ്കോ, ഫുഡ് ഫുഡ് ബേസിക്സ്, വാൾമാർട്ടിൽ ഹലാലായിട്ടുള്ളത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നൂർ ഫുഡ് മാർക്കറ്റിൽ പോയാൽ ജസ്റ്റ് ഇത് കണ്ടാലേ എനിക്ക് മേടിക്കാനൊക്കെ തോന്നും. അപ്പോൾ ഞാനത് മേടിക്കും. അപ്പോൾ എന്തായാലും വീലെന്ന് പറയണത് നമ്മൾ ബീഫ് എന്നാണല്ലോ നാട്ടിൽ പറയണത്. പക്ഷേ വീലെന്ന് പറയുന്ന സംഭവം ചെറിയ കാറ്റിലില്ലേ, അതിനെയാണ് നമ്മൾ വീലെന്ന് പറയണത്. അപ്പോൾ കവിൻ്റെ ചെറുതായിരിക്കും, ചെറിയ കുട്ടീനൊക്കെ ആയിരിക്കും വീലെന്ന് പറയണത്. യങ് കാഫിനെയാണ്, കാഫിൻ്റെ മീറ്റിനെയാണ് വീലെന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ അത് മെച്യൂർ ആയി കഴിഞ്ഞാൽ അത് ഓൾഡർ കാറ്റിലാവും. അപ്പോൾ ഓൾഡർ കാറ്റിലിൻ്റെയാണ് നമ്മൾ ബീഫ് എന്ന് പറയുന്ന സംഭവം. അപ്പോൾ വീലും ബീഫും കുറച്ച് ഡിഫറൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും വീലിൻ്റെ ലിവറാണ് ഇന്ന് മേടിച്ചത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു വീൽ, എന്താ പറയുക, ഒരു റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു അത് വെച്ചിട്ട്. ലാസ്റ്റ് ടൈം വീൽ വെച്ചിട്ട്, വീലിൻ്റെ ലിവർ വെച്ചിട്ട് ഞാനൊരു കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, റോസ്റ്റ് പോലെ. അത് അടിപൊളിയായിരുന്നു കേട്ടോ. എന്തായാലും ഇപ്രാവശ്യം ഞാൻ മേടിച്ചിട്ട് റൈസ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഒരു different type of like Palestinian rice എൻ്റെ രീതിയിൽ ഞാൻ അങ്ങനെ ഉണ്ടാക്കി. ഒന്നും ഞാൻ വീഡിയോസ് ഒന്നും റെഫർ ചെയ്യാണ്ട്, അല്ലെങ്കിൽ ഞാൻ സാധാരണ വീഡിയോസൊക്കെ റെഫർ ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം വീഡിയോസൊന്നും റെഫർ ചെയ്തില്ല. ജസ്റ്റ് ലിവറും കുരുമുളക് പൊടിയും ഉപ്പും, മൂന്ന് സാധനങ്ങൾ, കുരുമുളക് പൊടി, ഉപ്പും ലിവറും കൂടി ഇട്ടിട്ട് ജസ്റ്റ് വേവിച്ചെടുത്തു. അപ്പോൾ വീലിൻ്റെ ഇതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളമൊക്കെ വരും കേട്ടോ. വേണമെങ്കിൽ ഒരു കാൽ കപ്പ് വെള്ളമൊക്കെ ആഡ് ചെയ്യാം. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അത് നല്ലോണം വേവണം കേട്ടോ. നമ്മുടെ കുക്കറിൻ്റെ പ്രഷർ ആ സംഭവമൊക്കെ എന്തൊക്കെയോ ലൂസായി കിടക്കണം. അപ്പോൾ എന്തായാലും എനിക്കത് ഫുള്ള് ഓപ്പൺ ചെയ്തിട്ട് തന്നെ, ഓപ്പൺ മീൻസ് ജസ്റ്റ് ക്ലോസ് ചെയ്തിട്ട് തന്നെ വെക്കേണ്ടി വരും. കുറേ ടൈം എടുത്തു അത്. പിന്നെന്താ, പിന്നെ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുരുമുളകും പിന്നെ നമ്മുടെ പട്ട അതും കൂടി ഇട്ടിട്ട് വെള്ളത്തിൽ വെള്ളം ബോയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ ഞാൻ റൈസൊക്കെ വാഷ് ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം ഞാൻ ജീരകശാല റൈസാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റൈസ് ആഡ് ചെയ്യുമ്പോൾ അത് പറയുമ്പോഴാണ് ഓർത്ത്, നമ്മുടെ ഹാക്കില്ലേ, നമ്മുടെ എയ്ത്ത് ഹാക്കാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. If you are really good at something, if you are not really good at something as well, what you have to do is like, if നമ്മളിപ്പോൾ ഒരു കാര്യം നമ്മൾ ചെയ്തിട്ട് നമ്മൾ ഫോളോ ചെയ്യാൻ നമ്മൾക്ക് അത് പറ്റണില്ല, നമ്മൾ വീക്കറായി എന്ന് തോന്നു തോന്നുകയാണെങ്കിൽ, നമ്മൾ ഫെയിലായി എന്ന് തോന്നുകയാണെങ്കിൽ, അപ്പോൾ നമ്മൾ നോർമലി എന്താ ചെയ്യുക? നമ്മൾ ബാക്കിയുള്ളവരുടെ കമ്പയർ ചെയ്യാൻ തുടങ്ങും. നമ്മൾ കോമ്പറ്റീഷൻ ബാക്കിയുള്ളവരോടായിരിക്കും ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യാണ്ട്, if we feel that our competitor is our own, നമ്മൾ തന്നെയാണ് നമ്മുടെ കോമ്പറ്റിറ്റർ എന്ന് വിചാരിച്ചിട്ട് അതിലേക്ക് മുന്നിലേക്ക് പോവുകയാണെങ്കിൽ എന്താ സംഭവിക്കുക വെച്ചാൽ, ഓരോ ദിവസവും നമ്മൾ തലേ ദിവസം ചെയ്തതിൽ നിന്നും കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ട് നമ്മൾ ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അത് ചെയ് അത് ഇങ്ങനെ തന്നെയാണ് വർക്കൗട്ട് ചെയ്യുക. അതാണ് കേട്ടോ കെമിസ്ട്രി. നമ്മുടെ കോമ്പറ്റീറ്റർ നമ്മൾ തന്നെയാണ്. നമ്മൾ ബാക്കിയുള്ളവരെ കമ്പയർ ചെയ്താൽ നമ്മളവിടെ ഫെയിലാവും, ഉറപ്പാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ, if you are good at like like studying in regarding medi medicine അല്ലെങ്കിൽ ബയോളജി, കെമിസ്ട്രി, അപ്പോൾ നമുക്ക് ഒരു ഫീൽ വരികയാണ് നമുക്കൊരു ഡോക്ടറാണ്. അപ്പോൾ if you are really passionate about becoming a doctor, you have to work on yourself. അപ്പോൾ ആ ഒരു ഫീൽഡിൽ തന്നെ എല്ലാ ദിവസവും അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് എത്രയോ അവേഴ്സ് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമ്മളതിൽ മാസ്റ്റർ ആവും. അതുപോലെ തന്നെയാണ് even if it is in engineering field, even if it is at your home making thing, if you are really good, like if you really want to uh, be good at like, ഇത് പറയുന്നത് എന്തിനാ വെച്ചാൽ നമ്മൾ മരിച്ചു പോകുമ്പോൾ നമുക്ക് നമ്മുടെ ക്രിയേറ്ററിനോട് എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ. അപ്പോൾ എന്തെങ്കിലും പറയുന്നതിന് പകരം നമ്മൾ അത് കാണിച്ച് like if we believe that our creator has, നമ്മുടെ ക്രിയേറ്റർ നമ്മളോട് ബിലീഫ് ഉണ്ട്, പക്ഷെ നമുക്ക് നമ്മളോട് ബിലീഫ് ഇല്ലെങ്കിൽ നമ്മൾ എവിടെ എത്തൂല കേട്ടോ.
അപ്പോൾ അത് അവിടെ പകുതി വെച്ച് ഷാഹിദിനെ ഞാൻ ഏൽപ്പിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ രണ്ട് ബസ്സസ് ഉണ്ട്, ഒരു തേർട്ടീൻ ബസ്സും ഒരു തേർട്ടി വൺ ബസ്സും. ആക്ച്വലി ഇപ്പോൾ ഞാൻ തേർട്ടീൻ ആണ് എനിക്ക് എൻ്റെ ഫേവറേറ്റ്, കാരണം അധികം നടക്കേണ്ട ആവശ്യമില്ല. തേർട്ടി വൺ ആകുമ്പോൾ കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ എന്തായാലും തേർട്ടീന് ലേറ്റായി ഗേസ്, സാഡ്ലി. അപ്പോൾ തേർട്ടി വണ്ണിലേക്ക് നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ തേർട്ടി വൺ ഇനി ഒരു ഫോർ മിനിറ്റ്സ് ഫൈവ് മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ചില ആൾക്കാർ പറയുന്നത് കേൾക്കാമല്ലോ, നമ്മൾ ഞാൻ ലൈഫിലെല്ലാം ചെയ്ത് കഴിഞ്ഞു, എനിക്കിനി ലൈഫിലൊന്നും ചെയ്യാനില്ല. അപ്പോൾ അവരിങ്ങനെ പറയുമ്പോൾ തന്നെ നമുക്കൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അവിടെ ഉണ്ടോ എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
ഒരു ബസ്സും കൂടി കയറാനുണ്ട് കേട്ടോ കോളേജിലേക്ക് പോകാൻ. പിന്നെ ഇന്ന് എക്സാം ഡേ ആണ്. ഇൻഷാല്ല എല്ലാവരും പ്രാർത്ഥിക്കണേ നല്ല സ്കോർ കിട്ടാനായിട്ട് ഇൻഷാല്ല. അപ്പോൾ എന്തായാലും എക്സാമിന് പോവാം. ആക്ച്വലി എക്സാം ബേസിക്കലി നമുക്ക് പെൻ ആൻഡ് പേപ്പറൊന്നുമല്ല, ഫുൾ ഓൺലൈനാണ്. സോ എല്ലാവരും പ്രാർത്ഥിക്കണം എന്തായാലും. അപ്പോൾ കോളേജിൽ എത്തിയിട്ടുണ്ട്. ഫ്രൈഡേസ് അങ്ങനെ അധികം ആൾക്കാരുണ്ടാവില്ല ഒരു കാര്യം. ഇതൊക്കെ പറയണത് കുളിനറി സംഭവങ്ങളാണ് കേട്ടോ. കുളിനറി കുളിനറി ആണോ കുളിനറി ആണോ കുളിനറി കുളിനറി എന്ന് വെച്ചാൽ ഫുഡൊക്കെ ലൈക്ക് ഷെഫ്സിനൊക്കെ പറ്റുന്ന ഒരു കോഴ്സാണ് കേട്ടോ അത്, കുളിനറി. ഓക്കെ, അപ്പോൾ കുളിനറി അത് അതാണ് ഇവിടെ ഫേമസ് ആയിട്ട് ലൈക്ക് വാട്ടർലൂ ക്യാമ്പസിൽ അതാണ് മെയിൻ ആയിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റ്. പിന്നെ കമ്പ്യൂട്ടർ സയൻസും ഉണ്ട്.
ഡിഗ്രിയാണ് കേട്ടോ, എന്നാലും തണുപ്പുണ്ട് കുറച്ച്. ഇപ്പോൾ ബസ് ഉണ്ടോ നോക്കട്ടെ. തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടികളൊക്കെ അവിടെ റെസ്യൂം ചെയ്തിട്ട്, റെസ്യൂമിൽ അവിടെ പോസ് ചെയ്തിട്ട് ഞാൻ കോളേജിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ എക്സാം ഉണ്ടായിരുന്നു അന്ന്. പിന്നെ തിരിച്ച് വന്നിട്ട് ഞാൻ ആ ലിവറിൻ്റെ ബാക്കി പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേവിച്ച ലിവർ ഞാൻ ഈ ആൽമണ്ട്സ് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് അതിലേക്ക് ഗീ ബട്ടർ ഓർ ഗീയിൽ ഫ്രൈ ചെയ്യാം. നമുക്ക് ബട്ടറിലാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അതിൽ ബട്ടറിലൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് അതിലേക്ക് നമ്മുടെ വീലും ലിവറും കൂടി ആഡ് ചെയ്യുക, കുക്ക്ഡ് ലിവർ. അപ്പോൾ എല്ലാം കൂടി ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ നമ്മുടെ റൈസ് നമ്മുടെ അവിടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉപ്പ് വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. റൈസ് ഓൾമോസ്റ്റ് ബോയിലായിട്ടുണ്ട്. ലൈക്ക് നമ്മളിപ്പോൾ ഗീ റൈസൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ റൈസായിട്ട് ഉണ്ടാക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ റൈസ് എടുത്ത് ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ളൊരു റൈസാണ്. അതിനിടയിൽ ഞാൻ സാത്തർ എന്ന് പറയുന്ന ആ ഒരു പൗഡറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അത് അടിപൊളി പൗഡറാണ് കേട്ടോ. It's made from sesame seeds basically. അപ്പോൾ sesame seeds is good for like rich in calcium as well. അപ്പോൾ അത് അടിപൊളി സംഭവമാണ്. അപ്പോൾ നിങ്ങളും അതും കൂടി ട്രൈ ചെയ്ത് ആഡ് ചെയ്തിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു മൈൽഡ് ഫ്ലേവർഫുൾ റൈസാണ്. ചിലവർക്കത് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. എനിക്കത് ഇഷ്ടപ്പെടും, കാരണം എനിക്ക് സാത്തർ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈവൻ ലിവർ ഓൾസോ, ലിവർ എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ ലിവർ ആൻഡ് സാത്തർ ഉള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞാൻ വിചാരിച്ചു കുട്ടികൾ കുറേ ദിവസമായിട്ട് സമോസ ഉണ്ടാക്കണം പറഞ്ഞിട്ട് ഞാൻ റോളൊക്കെ മേടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. റംസാനിൽ സമോസകളില്ലാത്ത വീടുകളുണ്ടാവില്ലല്ലോ. ഇപ്പം നാട്ടിലാകുമ്പോൾ ഞാൻ നമുക്കൊരു മാനാത്ത് ബേക്കറി ഉണ്ടായിരുന്നു. നമ്മൾ കാക്കനാടാണല്ലോ നമ്മൾ സ്റ്റേ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ എൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും ഫേവറേറ്റ് ബേക്കറിയാണ് മാനാത്ത് ബേക്കറി. അപ്പോൾ അവിടെ നിന്ന് നമ്മളത് മേടിക്കും, കഴിക്കും, നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ അതൊക്കെ നമ്മളിപ്പോൾ മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഉമ്മ ഉണ്ടാക്കുന്നതിൽ എനിക്ക് ഗീ റൈസും ചിക്കൻ കറിയും, ghee rice and mutton curry, പിന്നെ നമ്മുടെ ബിരിയാണി, മട്ടൻ ബിരിയാണിയൊക്കെ സൂപ്പർ സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. അതൊക്കെ ഇപ്പോൾ ഫീൽ ആവുന്നുണ്ട് എന്തായാലും. അപ്പോൾ ഞാനിന്ന് ക്രീമി സമോസയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ സമോസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫില്ലിങ്ങൊക്കെ ഈസി ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഉണ്ടാ ഉണ്ടാക്കിയത്. ഞാൻ ബട്ടറിൽ കുറച്ച് ഗാർലിക്കും ഗ്രീൻ ചില്ലിയും കൂടി ആഡ് ചെയ്തിട്ട് പിന്നെ അതിലേക്ക് ക്യാരറ്റ്സും നമ്മുടെ വേവിച്ച ചിക്കൻ ഞാൻ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടാണല്ലോ പോയത് കോളേജിലേക്ക്. അപ്പോൾ അതെല്ലാം ജസ്റ്റ് നുള്ളിപ്പറുക്കി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ക്യാബേജും ഞാനൊരു സൈഡ് ഡിഷ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു തലേ ദിവസം റൈസിന് വേണ്ടിയിട്ട്. എന്താ പറയുക, നമ്മുടെ ക്യാബേജും നമ്മുടെ ഇലകളും കൂടി ചീരയും കൂടി ഇട്ടിട്ടുള്ളൊരു സൈഡ് ഡിഷ് പൊരിയൽ പോലെ. അപ്പോൾ അതെല്ലാം നമ്മൾ ലെഫ്റ്റ് ഓവറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ആഡ് ചെയ്ത് വെച്ചു. നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ ആഡ് ചെയ്യുമ്പോൾ തന്നെ. പിന്നെ കുക്ക് നമ്മുടെ പെപ്പർ പൗഡർ, സമോസ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പെപ്പർ പൗഡർ ആഡ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മൈദപ്പൊടി, പിന്നെ ക്രീമി ആവാനായിട്ട് പാലും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ സമോസാസിന് ഒരു എന്താ പറയുക, ഇവർ എല്ലാവരും ഉണ്ടാക്കുമ്പോൾ ഒരു ഡിഫറെൻറ്റ് ടച്ചല്ലേ, അവരുടെ അവരുടെ ഒരു ടച്ച് വരും. അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ എഗ്സ് വെച്ചിട്ട് തന്നെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം. എഗ്സ് നമുക്ക് ജസ്റ്റ് ബുർജിയായിട്ട് നമുക്കത് ഫില്ലിംഗ് ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ നമ്മുടെ മീറ്റ് അല്ലെങ്കിൽ നമ്മുടെ ചിക്കൻ, നമ്മുടെ ലാമ്പ് എല്ലാം നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ വേവിച്ചിട്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു സിമ്പിളാണ്. പിന്നെ അതിനിടയിൽ ഞാൻ ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ ഞാനിങ്ങനെ ഫില്ല് ചെയ്തു, ഇങ്ങനെ ജസ്റ്റ് സ്ക്വയർ പോലെ വെച്ചിട്ട്. എന്ന് വെച്ചാൽ ഒരെണ്ണം ഞാൻ വേർട്ടിക്കൽ വെച്ചു, ഒരെണ്ണം ഹൊറിസോണ്ടൽ ഇൻ ബിറ്റ്വീൻ ആയിട്ട് വെച്ചു. അപ്പോൾ അങ്ങനെ. അപ്പോൾ ഇത് ഞാൻ ഗ്രീൻ വേൾഡ് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡാണ് കേട്ടോ. എവിടെ നിന്നാണ് മേടിച്ചത്? നമ്മൾ നൂർ ഫുഡ് മാർക്കറ്റിൽ നിന്നാണ് മേടിച്ചത്. എനിക്ക് ഓക്കെ ആയിരുന്നു ആ സമോസ ഷീറ്റ്. കാരണം ആക്ച്വലി അത് ഫ്രീസ് ചെയ്ത് വെച്ചിട്ടാണോ, കുറേ ഫ്രീസ് ചെയ്ത് വെച്ചിട്ടാണോ അറിയില്ല, എന്താ പറയുക, അതിടയ്ക്ക് ഇങ്ങനെ പൊട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ സ്മാർട്ടാണല്ലോ, നമ്മളത് വെച്ചിട്ട് തന്നെ നമ്മൾ ഉണ്ടാക്കും. അപ്പോൾ എന്തായാലും രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കിയിട്ട് ഞാൻ ഐഷയുടെ ഏൽപ്പിച്ചു. ഏൽപ്പിച്ചതല്ല, ഐഷ വന്നു പറഞ്ഞു ഓക്കെ ഞാൻ ഹെൽപ്പ് ചെയ്യാം മമ്മി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഹെൽപ്പ് ചെയ്തതാണ്. ഇത് കണ്ടോ, അടിപൊളി സമോസാസാണ്. നമ്മൾ സ്ക്വയർ ഷേപ്പിലാണ് ഈ ക്രീമി സമോസാസ് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അതൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മുടെ ഹാക്ക് പറയണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുണ്ട് നല്ല ഇതുണ്ടായിരുന്നു. പിന്നെ ഐഷ അതിനിടയിൽ cream.
Here is our amazing Alia. What is our Ramadan hack for day eight? It's not day eight, Ramadan hack eight.
I believe in myself. I believe Allah subhanahu wa ta'ala who created everything for us. So you need to believe Allah subhanahu wa ta'ala and you'll be success and you'll be succeed for everything that you you get, and you're gonna get a miracle and you'll be you're gonna get a big blessing that Allah gave us. So, so you need to work hard. If you fall down, you need to, to get up again, and success will be seated. Jazakallah khair.
And don't forget to like, share and thank you, Aliza, for Alia, for the amazing wisdom talk, and you are amazingly genius, inshallah.
Subscribe.
So thank you so much. Jazakallah khair. Bye bye. Assalamu alaikum. Take care. Lots and lots of Thank you.
Love.